കർത്താവിന്റെ പരിശുദ്ധനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നിത്യമായ സ്നേഹത്താൽ നമ്മെ സ്നേഹിക്കുന്ന സ്വർഗീയ താതന് സ്തോത്രം. സ്വന്തം രക്തത്താൽ നമ്മളെ വീണ്ടെടുത്ത കർത്താവായ യേശുക്രിസ്തുവിന് മഹത്വം. നമ്മെ ആശ്വസിപ്പിച്ച് വചനത്തിന്റെ പാതയിലൂടെ നടത്തുന്ന പരിശുദ്ധാത്മാവിന് സ്തോത്രം. ഇന്ന് നാം ചിന്തിക്കുന്നത് രക്ഷിക്കപ്പെട്ട ദൈവമക്കൾക്ക് സുവിശേഷം അറിയിക്കുവാൻ വലിയ കടപ്പാടുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. അക്കാര്യത്തെക്കുറിച്ച് തിരുവചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ധ്യാനിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. മനുഷ്യവർഗത്തെ രക്ഷിക്കുവാൻ ദൈവം നൽകിയ ഏക രക്ഷാമാർഗമാണ് യേശുവും സുവിശേഷവും. ദൈവത്തിന്റെ ആഗ്രഹം എന്താണ്? സകല മനുഷ്യരും രക്ഷ പ്രാപിക്കുവാനും സത്യത്തിന്റെ പരിജ്ഞാനത്തിലെത്തുവാനുമാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. രക്ഷ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ അറിഞ്ഞും അറിയാതെയും ചെയ്ത പാപങ്ങൾക്ക് അവന് ന്യായമായി ലഭിക്കേണ്ട ശിക്ഷാവിധി, ദൈവക്രോധം, നിത്യമായ നരകം, അതിൽ നിന്ന് ലഭിക്കുന്ന, ആ ശിക്ഷയിൽ നിന്ന് ലഭിക്കുന്ന രക്ഷയാണ് ബൈബിൾ ഉദ്ദേശിക്കുന്ന ആത്മരക്ഷ. ഈ രക്ഷ ക്രിസ്തുവിലൂടെ മാത്രമേ ഒരു മനുഷ്യന് സ്വന്തമാക്കാൻ സാധിക്കൂ. എല്ലാ മനുഷ്യരും പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയി, അങ്ങനെ സ്വർഗരാജ്യം നഷ്ടമാക്കിയവരാണ്. മനുഷ്യവർഗത്തിന് പിതാവായ ദൈവത്തോട് രമ്യതപ്പെടുവാൻ, മനുഷ്യവർഗത്തിന് പാപമോചനം നൽകുവാൻ, മനുഷ്യവർഗത്തിന് സ്വർഗത്തിലേക്ക് പ്രവേശനം കൊടുക്കുവാൻ ദൈവം ഒരു രക്ഷാമാർഗം ഒരുക്കിയിട്ടുണ്ട്. അത് ഏക രക്ഷാമാർഗമാണ്. അത് അവിടുത്തെ സ്വന്തം പുത്രനായ ക്രിസ്തുവിലൂടെ മാത്രമാണ്. സകല മനുഷ്യരുടെയും പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി ദൈവപുത്രനായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. ഈ ക്രിസ്തു ക്രൂശിൽ മരിച്ചതും അടക്കപ്പെട്ടു ഉയർത്തെഴുന്നേറ്റതും എന്റെ പാപങ്ങളുടെ മോചനത്തിനും എന്റെ നീതീകരണത്തിനും വേണ്ടിയാണ്. അവിടുത്തെ രക്തം കൊണ്ട് എന്റെ പാപക്കറകൾ കഴുകപ്പെട്ടാൽ ഞാൻ പിതാവായ ദൈവത്തിന്റെ മുമ്പാകെ സ്വീകാര്യനാകും. എന്റെ പാപങ്ങൾ സമ്പൂർണ്ണമായി ക്ഷമിക്കപ്പെടും. അങ്ങനെ നരകയോഗ്യനായ ഞാൻ ക്രിസ്തു വഴി, അവിടുത്തെ ക്രൂശിലെ യാഗം വഴി സ്വർഗരാജ്യത്തിന് അർഹനാകുകയും വരാനിരിക്കുന്ന ദൈവക്രോധത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും. ഈ കാര്യം ഒരുവൻ വിശ്വസിക്കുമ്പോഴാണ് അവന് രക്ഷ സ്വന്തമാക്കാൻ സാധിക്കുന്നത്. റോമാലേഖനം 8-ാം അധ്യായം 1-ാം വാക്യം പറയുന്നത്, ഇപ്പോൾ ക്രിസ്തു യേശുവിലുള്ളവർക്ക് യാതൊരു ശിക്ഷാവിധിയുമില്ല. അതിൻ്റെ അർത്ഥം ക്രിസ്തു യേശുവിനോട് ഐക്യമത്യപ്പെടാത്തവർക്ക് ശിക്ഷാവിധി ഉണ്ടെന്നാണ്. റോമാലേഖനം 10:9 നമ്മോട് പറയുന്നത്, യേശുവിനെ കർത്താവ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയപൂർവം വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഇപ്രകാരം ലഭിക്കുന്ന നിത്യശിക്ഷാവിധിയിൽ നിന്ന് നിത്യരക്ഷയിലേക്കുള്ള ഒരു മനുഷ്യൻ്റെ പ്രവേശനം അത് യേശുക്രിസ്തു മുഖാന്തരമാണ്. യേശുക്രിസ്തു എന്താണ് ചെയ്തത്? അത് ഒരുവൻ ഗ്രഹിക്കുന്നത് സുവിശേഷ പ്രസംഗത്തിലൂടെയാണ്. മനുഷ്യവർഗത്തിന് ആത്മരക്ഷയ്ക്കായി മറ്റൊരു മാർഗവും ദൈവം നൽകിയിട്ടില്ല. അതുകൊണ്ട് ഈ സുവിശേഷം ആത്മരക്ഷ നൽകുന്ന രക്ഷകൻ ഇക്കാര്യങ്ങളെക്കുറിച്ച് ഒരു വ്യക്തി പോലും, ഒരു മനുഷ്യൻ പോലും അറിയാതിരിക്കരുത്. അതുകൊണ്ട് യേശുക്രിസ്തു തന്നിലൂടെ രക്ഷ പ്രാപിച്ച എല്ലാ ദൈവമക്കൾക്കും ഒരു ദൗത്യം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. ക്രിസ്തുവിലൂടെ രക്ഷിക്കപ്പെട്ട എല്ലാ ദൈവമക്കൾക്കും രക്ഷ എന്താണെന്നറിയാതെ അന്ധതയിലായിരിക്കുന്ന ജനവിഭാഗത്തോട് സുവിശേഷം അറിയിക്കുവാനുള്ള കടപ്പാടുണ്ട്. എല്ലാ രാജ്യങ്ങളിലുമുള്ളവരും സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസം കൂടാതെ സുവിശേഷം കേൾക്കണം. ഇന്ന് ലോകത്തിൽ വിവിധ മാധ്യമങ്ങളിലൂടെ സുവിശേഷം മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വ്യക്തിപരമായി ഈ രക്ഷ അനുഭവിച്ചവർ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പരസ്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് വരെയും ഈ ഭൂമിയിൽ സുവിശേഷ പ്രഘോഷണം വിവിധ രീതിയിൽ നടന്നുകൊണ്ടിരിക്കും. ക്രിസ്തു തൻ്റെ ശിഷ്യർക്ക് നൽകിയ അന്ത്യകൽപ്പന വായിക്കുകയാണ്. മത്തായി 28:19. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കുവാൻ തക്ക വിധം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെ ഉണ്ട് എന്നരുളി ചെയ്തു. ക്രിസ്തു പറയുകയാണ്, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും ഞാൻ പ്രാപിച്ചിരിക്കുന്നു.
അതുകൊണ്ട് എൻ്റെ ശിഷ്യന്മാരെന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ പുറപ്പെട്ട് സകല ജനതകളെയും ശിഷ്യരാക്കുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് സ്നാനം നൽകുവിൻ. അതുകൊണ്ട് സുവിശേഷം മറ്റുള്ളവരോട് പറയുവാൻ കർത്താവ് നമുക്ക് കൽപ്പനയായി തന്നിട്ടുണ്ട്. സാധിക്കുമെങ്കിൽ സുവിശേഷം പറഞ്ഞാൽ കൊള്ളാം, ഒരു സജഷനല്ല, ഇത് കർത്താവിൻ്റെ അന്ത്യകൽപ്പനയാണ്. സ്വർഗത്തിലേക്ക് ക്രിസ്തു പോകുന്നതിന് മുമ്പ് തൻ്റെ ശിഷ്യർക്ക് നൽകുന്ന കൽപ്പനയാണ് നാം അല്പം മുമ്പ് വായിച്ചു കേട്ടത്. മർക്കോസ് 16:15 തൊട്ട്, പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഭൂലോകത്തിൽ ഒക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലകപ്പെടും. അതുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ വിശ്വസ്തരായ ഭൃത്യന്മാർ വിവിധയിടങ്ങളിൽ പോയി സുവിശേഷം പ്രഘോഷിക്കുകയും സുവിശേഷം വിശ്വസിച്ചവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശിശുക്കളെ സ്നാനപ്പെടുത്താനല്ല ക്രിസ്തു പറഞ്ഞത്, സുവിശേഷം വിശ്വസിച്ചവരെ സ്നാനപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ആ കൽപ്പനയിൽ ഒരു മാറ്റവും വരുത്തിക്കൂടാ. ഇന്ന് ലോകത്തിൽ ധാരാളം ആളുകൾ സുവിശേഷം കേൾക്കുന്നു, വിശ്വസിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജലത്തിൽ പൂർണ്ണമായി മുങ്ങി സ്നാനപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇത് മാനുഷികമായി നടക്കുന്നൊരു പ്രവൃത്തിയല്ല, ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. അതിനെതിരെ ചില മനുഷ്യർ എതിർപ്പ് പ്രകടിപ്പിച്ചാലും ദൈവത്തിൻ്റെ പ്രവൃത്തിയെ ഇല്ലാതാക്കാൻ പറ്റില്ല. ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ സഭയെ സ്ഥാപിക്കും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. പഴയ നിയമം, അവിടെ യഹൂദന്മാർക്ക് ദൈവം നൽകിയ കൽപ്പനകൾ കാണാം. പഴയ നിയമത്തിൽ പ്രത്യേകിച്ച് യഹൂദമതം ഒരു മിഷണറി റിലീജിയനായിരുന്നില്ല. എല്ലാവരോടും യഹൂദമതത്തിൻ്റെ കാര്യങ്ങളൊക്കെ ലോകത്തിലെ സകല സൃഷ്ടികളോടും പ്രസ്താവിക്കണം. അങ്ങനെ യഹൂദമതം എല്ലാ മനുഷ്യരിലും വ്യാപിക്കണം. അങ്ങനെ ഒരു കൽപ്പന ഡയറക്റ്റായി പഴയ നിയമത്തിൽ കാണുന്നില്ല. എങ്കിലും ദൈവത്തിൻ്റെ പദ്ധതി പഴയ നിയമത്തിൽ തന്നെ ദൈവം വ്യക്തമാക്കിയിട്ടുണ്ട്. സകല സൃഷ്ടികളും രക്ഷാസുവിശേഷം കേൾക്കണം, ആരും നശിച്ചു പോകരുത്. ഏശയ്യാ 42:10 തൊട്ട്, സമുദ്രത്തിൽ സഞ്ചരിക്കുന്നവരും അതിലുള്ള സകലവും ദ്വീപുകളും അവയിലെ നിവാസികളും ആയുള്ളോരെ, യഹോവയ്ക്ക് ഒരു പുതിയ പാട്ടും ഭൂമിയുടെ അറ്റത്തുനിന്ന് അവന് സ്തുതിയും പാടുവിൻ. മരുഭൂമിയും അതിലെ പട്ടണങ്ങളും കേദാർ പാർക്കുന്ന ഗ്രാമങ്ങളും ശബ്ദമുയർത്തട്ടെ. ശൈലനിവാസികൾ ഘോഷിച്ചുല്ലസിക്കുകയും മലമുകളിൽ നിന്ന് ആർക്കുകയും ചെയ്യട്ടെ. അവർ യഹോവയ്ക്ക് മഹത്വം കൊടുത്ത് അവൻ്റെ സ്തുതിയെ ദ്വീപുകളിൽ പ്രസ്താവിക്കട്ടെ. അവർ യഹോവയ്ക്ക് മഹത്വം കൊടുത്ത് അവൻ്റെ സ്തുതിയെ ദ്വീപുകളിൽ പ്രസ്താവിക്കട്ടെ. ഏശയ്യാ 66:19. ഞാൻ അവരുടെ ഇടയിൽ ഒരടയാളം പ്രവർത്തിക്കും. അവരിൽ രക്ഷിക്കപ്പെട്ട ചിലരെ ഞാൻ തർശീശ് വില്ലാളികളായ പൂൽ, ലൂദ് എന്നിവരും തൂബാൽ, യാവാൻ എന്നിവരുമായ ജാതികളുടെ അടുക്കലേക്കും എൻ്റെ കീർത്തി കേൾക്കുകയും എൻ്റെ മഹത്വം കാണുകയും ചെയ്തിട്ടില്ലാത്ത ദൂരദ്വീപുകളിലേക്കും അയക്കും. അവർ എൻ്റെ മഹത്വത്തെ ജാതികളുടെ ഇടയിൽ പ്രസ്താവിക്കും. എന്നിവരുമായ ജാതികളുടെ അടുക്കലേക്കും എൻ്റെ കീർത്തി കേൾക്കുകയും എൻ്റെ മഹത്വം കാണുകയും ചെയ്തിട്ടില്ലാത്ത ദൂരദ്വീപുകളിലേക്കും അയക്കും. അവർ എൻ്റെ മഹത്വത്തെ ജാതികളുടെ ഇടയിൽ പ്രസ്താവിക്കും. പുതിയ നിയമത്തിലാണ് ഏശയ്യാ പ്രവാചകനിലൂടെ അരുളി ചെയ്ത ഈ അരുളപ്പാട് പൂർണ്ണമായി നിറവേറുന്നത്. സകല ജാതികളും ശിഷ്യരാകണം, സകല ജാതികളും സുവിശേഷം കേൾക്കണം. ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ലൂക്കോസ് 24:46 തൊട്ട് 47 വരെ. ക്രിസ്തു കഷ്ടമനുഭവിക്കുകയും മൂന്നാം നാൾ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും അവൻ്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും യെരൂശലേമിൽ തുടങ്ങി സകല ജാതികളിലും പ്രസംഗിക്കുകയും വേണം എന്നിങ്ങനെ എഴുതിയിരിക്കുന്നു. മുൻകൂട്ടി എഴുതപ്പെട്ട കാര്യമാണ് സുവിശേഷം എല്ലാ ദിക്കുകളിലും എത്തണം, എല്ലാ ജാതികളും കേൾക്കണം. അതുകൊണ്ടാണ് ലോകത്തിൽ ഇന്ന് എല്ലാ രാജ്യങ്ങളിലും, ചില രാജ്യങ്ങളിൽ വേണ്ട സ്വാതന്ത്ര്യമില്ല എങ്കിലും എല്ലായിടങ്ങളിലും സുവിശേഷത്തിൻ്റെ അലയൊലികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി രക്തസാക്ഷിയാകാൻ പോലും തയ്യാറുള്ള കോടിക്കണക്കിന് ദൈവമക്കൾ ഇന്ന് ലോകത്തിലുണ്ട്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ദൈവം മുൻകൂട്ടി പറഞ്ഞത് നിവൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യർക്ക് അതിനെ തടുക്കാൻ പറ്റില്ല. ലൂക്കോസ് 24:46 തൊട്ട് ക്രിസ്തു കഷ്ടമനുഭവിക്കുകയും മൂന്നാം നാൾ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും അവൻ്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും യെരൂശലേമിൽ തുടങ്ങി സകല ജാതികളിലും പ്രസംഗിക്കുകയും വേണമെന്നിങ്ങനെ എഴുതിയിരിക്കുന്നു. ആ തിരുവചനത്തിൻ്റെ നിവൃത്തിയാണ് ഇന്ന് ലോകത്തിൽ എല്ലായിടങ്ങളിലും കാണുന്ന സുവിശേഷ പ്രഘോഷണം. ഇത് മനുഷ്യൻ്റെ പ്രവൃത്തിയല്ല, ദൈവത്തിൻ്റെ പ്രവൃത്തിയാണെന്ന് മറന്നു പോകരുത്. ഗലാത്യ ലേഖനം 1:15 തൊട്ട് ഗലാത്യ 1:15 തൊട്ട്, എങ്കിലും എന്റെ ജനനം മുതൽ എന്നെ വേർതിരിച്ച് തന്റെ കൃപയാൽ വിളിച്ചിരിക്കുന്ന ദൈവം തന്റെ പുത്രനെക്കുറിച്ചുള്ള സുവിശേഷം ഞാൻ ജാതികളുടെ ഇടയിൽ അറിയിക്കേണ്ടതിന് അവനെ എന്നിൽ വെളിപ്പെടുത്തുവാൻ പ്രസാദിച്ചപ്പോൾ ഞാൻ മാംസരക്തങ്ങളോട് ആലോചിക്കുകയോ. അപ്പസ്തോലനായ പൗലോസിനെ ദൈവം വിളിച്ചു വേർതിരിച്ചു. എന്തിനു വേണ്ടി? വിജാതികളോട് സുവിശേഷം അറിയിക്കുവാൻ. എങ്കിലും എന്റെ ജനനം മുതൽ എന്നെ വേർതിരിച്ച് തന്റെ കൃപയാൽ വിളിച്ചിരിക്കുന്ന ദൈവം തന്റെ പുത്രനെക്കുറിച്ചുള്ള സുവിശേഷം ഞാൻ എന്ന് പറയുന്നത് പൗലോസാണ്. തന്റെ പുത്രനെക്കുറിച്ചുള്ള സുവിശേഷം ഞാൻ ജാതികളുടെ ഇടയിൽ അറിയിക്കേണ്ടതിന്. ഈ ലോകത്തിൽ ധാരാളം ജോലികളുണ്ട്. എന്നാൽ സുവിശേഷം ഒരുവൻ പ്രസംഗിക്കുമ്പോൾ ഏറ്റവും ഉന്നതമായ ഒരു ജോലിയാണ് ചെയ്യുന്നത്. കാരണം അത് ദൈവം പറഞ്ഞു ചെയ്യുന്ന ഒരു വർക്കാണ്. അക്കാര്യം പൗലോസിനറിയാം. പൗലോസിനെ വിളിച്ചത്, വേർതിരിച്ചത് സുവിശേഷം പ്രഘോഷിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് പൗലോസ് വീണ്ടും പറയുന്നത് കൊളോസിയ 1:25 തൊട്ട്, നിങ്ങൾക്ക് വേണ്ടി ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന ഉദ്യോഗപ്രകാരം ദൈവവചന ഘോഷണം നിവർത്തിക്കേണ്ടതിന്. തന്റെ സ്വന്തം ബുദ്ധിയിൽ തോന്നിയൊരാശയമല്ല സുവിശേഷം പ്രഘോഷിക്കാമെന്നുള്ളത്. പൗലോസ് ക്രിസ്തുവിനറിയാത്ത വ്യക്തിയായിരുന്നു. ക്രിസ്തു തന്നെ നേരിട്ട് പൗലോസിന് തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുത്തു, ഒരു ദൗത്യവും കൊടുത്തു. സുവിശേഷം ജാതികളുടെ ഇടയിൽ പൗലോസാണ് അറിയിക്കേണ്ടത്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും പ്രാപിച്ച യേശുവാണ് ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി, ഈ ജോലിക്ക് വേണ്ടി പൗലോസിനെ നിയമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും വലിയ ഉത്തരവാദിത്വത്തോടും അതോടൊപ്പം തന്നെ ഏറ്റവും ഉന്നതമായൊരു ജോലിയാണ് ഈ സുവിശേഷ ഘോഷണം എന്ന ബോധ്യത്തോടും കൂടെയാണ് പൗലോസ് ആ വർക്ക് ചെയ്തത്. പൗലോസ് പറയുന്നു, കൊളോസ്യ 1:25 തൊട്ട്, നിങ്ങൾക്ക് വേണ്ടി ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന ഉദ്യോഗപ്രകാരം. ഇത് വേറെ ഏതെങ്കിലും പ്രസ്ഥാനം കൊടുത്ത ജോലിയല്ല, ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന ഉദ്യോഗപ്രകാരം. ആ ഉദ്യോഗം എന്താണ്? ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന ഉദ്യോഗപ്രകാരം ദൈവവചന ഘോഷണം, അതാണ് പൗലോസിന്റെ ഡ്യൂട്ടി. ഇതിനേക്കാൾ വലിയ ഡ്യൂട്ടി ലോകത്തിലില്ല. ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന ഉദ്യോഗപ്രകാരം ദൈവവചന ഘോഷണം നിവർത്തിക്കേണ്ടതിന് ഞാൻ സഭയുടെ ശുശ്രൂഷകനായിരിക്കുന്നു.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സുവിശേഷം അറിയിക്കുവാൻ ദൈവമക്കളെ പ്രേരിപ്പിക്കാറുണ്ട്. സുവിശേഷ ഘോഷണത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം അത്യന്താപേക്ഷിതമാണ്. ക്രിസ്തു തന്നെ തൻ്റെ ശിഷ്യന്മാർ പരിശുദ്ധാത്മശക്തിയാൽ നിറഞ്ഞതിന് ശേഷം മാത്രമാണ് അവർ സുവിശേഷ പ്രഘോഷണത്തിന് പോകേണ്ടത് എന്ന് പറഞ്ഞു. ഉയരത്തിൽ നിന്ന് ശക്തി പ്രാപിച്ചതിന് ശേഷമാണ്. ആ ഉയരത്തിലെ ശക്തി പരിശുദ്ധാത്മ ശക്തിയാണ്. ആ ശക്തി സ്വന്തമാക്കിയതിന് ശേഷമാണ് ശിഷ്യന്മാർ സുവിശേഷ പ്രഘോഷണം നടത്തിയത്. പരിശുദ്ധാത്മാവ് ഇന്നും വ്യക്തികളെ സുവിശേഷം പ്രഘോഷിക്കുവാൻ വേണ്ടി വിളിച്ചു വേർതിരിക്കുന്നു. ഈ ലോകപ്രകാരം പല നല്ല ജോലി ചെയ്ത് ജീവിക്കുന്ന വ്യക്തികൾ, അവരിൽ ചിലരെ ഇതാ പരിശുദ്ധാത്മാവ് സുവിശേഷ വേലയ്ക്കായി വേർതിരിക്കുന്നു. അത് ഇന്നു മാത്രമല്ല, ഒന്നാം നൂറ്റാണ്ടിൽ തുടങ്ങിയ കാര്യമാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 13:2. അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബർണബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പീൻ എന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. പരിശുദ്ധാത്മാവ് പറഞ്ഞ കാര്യം അതെന്താണ്? അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബർണബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പീൻ എന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. അങ്ങനെ പരിശുദ്ധാത്മാവ് ചില വ്യക്തികളെ സുവിശേഷ വേലയ്ക്കായി വിളിച്ചു വേർതിരിച്ചാൽ പിന്നെ അവർ ചെയ്യേണ്ടത് സുവിശേഷ വേല തന്നെയാണ്. കാരണം അവരെ ആ കാര്യം ചെയ്യുവാൻ വേണ്ടി പരിശുദ്ധാത്മാവ് വിളിച്ചു വേർതിരിച്ചിരിക്കുന്നു. അക്കാര്യം മറക്കരുത്. ഇനി ലോകത്തിലേക്ക് നോക്കുക. ഇടം കൈയും വലം കൈയും തിരിച്ചറിയാത്ത ജനം. രക്ഷ ഏതാണ്? രക്ഷ എങ്ങനെ പ്രാപിക്കാം? അവരെ വാസ്തവത്തിൽ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ കഴിവുള്ള രക്ഷകൻ ഏതാണ് എന്നറിയാതെ ഇരുട്ടിൽ തപ്പിത്തിരയുന്ന ജനം. അവർ സുവിശേഷം കേട്ടാൽ മാത്രമേ അവർക്ക് സ്വർഗരാജ്യത്തിലേക്കുള്ള പ്രവേശനം എങ്ങനെയാണെന്ന് തിരിച്ചറിയാനായി സാധിക്കൂ. ക്രിസ്തു പറഞ്ഞു, ലൂക്കോസ് 10:2, കൊയ്ത്തു വളരെയുണ്ട് സത്യം, വേലക്കാരോ ചുരുക്കം. ആകയാൽ കൊയ്ത്തിൻ്റെ യജമാനനോട് തൻ്റെ കൊയ്ത്തിന് വേലക്കാരെ അയക്കേണ്ടതിന് അപേക്ഷിക്കുവിൻ. കൊയ്ത്ത് വളരെയുണ്ട് സത്യം. ധാരാളം ആളുകൾ സുവിശേഷം കേൾക്കുവാൻ ദാഹത്തോടെ ഇരിക്കുന്നുണ്ട്. ധാരാളം ആളുകൾക്ക് അന്ധകാരത്തെ വിട്ട് സ്വർഗീയ പ്രകാശത്തിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അവരുടെ അടുത്തേക്ക് പോകുവാൻ ആരുമില്ല. വിളഞ്ഞ വയലുകൾ കൊയ്യുവാൻ വേലക്കാർ വളരെ ചുരുക്കം. അതുകൊണ്ട് സുവിശേഷ വേലക്കാരുടെ ആവശ്യമെന്ന് വളരെയധികമാണ്. കാരണം ലൂക്കോസ് 10:2, കൊയ്ത്ത് വളരെയുണ്ട് സത്യം, വേലക്കാരോ ചുരുക്കം. ഇന്നത്തെയും അവസ്ഥ അത് തന്നെയാണ്. ഇന്ത്യയിൽ തന്നെ വടക്കേ ഇന്ത്യൻ ഗ്രാമങ്ങളിൽ പലരും പറയുകയാണ്, ആരെങ്കിലും വന്ന് സുവിശേഷം അറിയിച്ചിരുന്നെങ്കിൽ, ഞങ്ങളുടെ അടുത്തേക്ക് സുവിശേഷം അറിയിക്കുവാൻ ആരെങ്കിലും വന്നിരുന്നെങ്കിൽ. അത്രയും ദാഹത്തോടെ ഇരിക്കുന്ന വലിയ ജനവിഭാഗങ്ങൾ ലോകത്തിലെ പലയിടങ്ങളിലുമുണ്ട്. കൊയ്ത്ത് വളരെയുണ്ട് സത്യം, വേലക്കാരോ ചുരുക്കം. ആകയാൽ കൊയ്ത്തിൻ്റെ യജമാനനോട് തൻ്റെ കൊയ്ത്തിന് വേലക്കാരെ അയക്കേണ്ടതിന് അപേക്ഷിക്കുവിൻ. റോമാലേഖനം 10:14 തൊട്ട്. എന്നാൽ അവർ വിശ്വസിക്കാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? അവർ കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗിക്കുന്നവനില്ലാതെ എങ്ങനെ കേൾക്കും? ആരും അയക്കാതെ എങ്ങനെ പ്രസംഗിക്കും? നന്മ സുവിശേഷിക്കുന്നവരുടെ കാൽ എത്ര മനോഹരമെന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. പ്രസംഗിക്കുന്നവനില്ലാതെ എങ്ങനെ കേൾക്കും? ആരെങ്കിലും സുവിശേഷം പറയണം. വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. ആകയാൽ യേശുവിനെ കർത്താവ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയപൂർവം വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. പക്ഷേ ഈ രക്ഷാമാർഗം, പാപത്തിൻ്റെ ഘോരശമ്പളമായ നരകശിക്ഷാവിധിയിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള മാർഗം അതറിയണം. അതാര് പറയും? ആര് പോകും? നമ്മൾ ഓരോരുത്തരുമാണ് പോകേണ്ടത്. നന്മ സുവിശേഷിക്കുന്നവരുടെ കാൽ എത്ര മനോഹരം! സ്വർഗത്തിൽ നിന്ന് മനുഷ്യവർഗത്തെ രക്ഷിക്കുവാൻ അവരുടെ പാപങ്ങൾക്ക് മോചനമേകി നിത്യശിക്ഷാവിധി മാറ്റി അവരെ വെണ്മയാക്കി പിതാവായ ദൈവത്തിൻ്റെ മക്കളാക്കി സ്വർഗരാജ്യത്തിന് യോഗ്യരാക്കുവാൻ സ്വർഗത്തിൽ നിന്ന് ദൈവപുത്രൻ ഈ ഭൂമിയിലേക്ക് വന്നു. ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ സുവിശേഷം നാട് നീളെ പ്രസംഗിച്ച് നടന്നു. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ പ്രവർത്തിക്കുക മാത്രമല്ല, ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം ക്രിസ്തു പ്രസംഗിച്ച് നടന്നു. ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിച്ചാൽ. ക്രിസ്തു ചെയ്തത് എന്താണോ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ക്രിസ്തു പോയ പാത, ആ പാത പിന്തുടരുന്നവനാണ് യഥാർത്ഥ ക്രിസ്ത്യാനി.
മത്തായി 4:17 തൊട്ട്. അന്നു മുതൽ യേശു സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ എന്ന് പ്രസംഗിച്ചു തുടങ്ങി. അവൻ ഗലീല കടൽപ്പുറത്ത് നടക്കുമ്പോൾ പത്രോസ് എന്നു പേരുള്ള ശീമോൻ, അവൻ്റെ സഹോദരനായ അന്ത്രയോസ് എന്നിങ്ങനെ മീൻ പിടിക്കാരായ രണ്ട് സഹോദരന്മാർ കടലിൽ വലവീശുന്നത് കണ്ടു. എൻ്റെ പിന്നാലെ വരുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് അവരോട് പറഞ്ഞു. ഉടനെ അവർ വല വിട്ടേച്ച് അവനെ അനുഗമിച്ചു. അവിടെ നിന്ന് മുമ്പോട്ട് പോയപ്പോൾ സെബദിയുടെ മകൻ യാക്കോബും അവൻ്റെ സഹോദരൻ യോഹന്നാൻ എന്ന വേറെ രണ്ട് സഹോദരന്മാർ പടകിലിരുന്ന് അപ്പനായ സെബദിയുമായി വല നന്നാക്കുന്നത് കണ്ടു. അവരെയും വിളിച്ചു. അവരും ഉടനെ പടകിനെയും അപ്പനെയും വിട്ട് അവനെ അനുഗമിച്ചു. പിന്നെ യേശു ഗലീലയിൽ ഒക്കെയും ചുറ്റി സഞ്ചരിച്ചുകൊണ്ട്, യേശു എന്താണ് ചെയ്തത്? പിന്നെ യേശു ഗലീലയിൽ ഒക്കെയും ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് അവരുടെ പള്ളികളിൽ ഉപദേശിക്കുകയും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയും ജനത്തിലുള്ള സകല ദീനത്തെയും വ്യാധിയെയും സൗഖ്യമാക്കുകയും ചെയ്തു. മത്തായി 11:1. യേശു തൻ്റെ 12 ശിഷ്യന്മാരോട് കൽപ്പിച്ചു തീർന്ന ശേഷം അതത് പട്ടണങ്ങളിൽ ഉപദേശിക്കുവാനും പ്രസംഗിക്കുവാനും അവിടെ നിന്ന് പുറപ്പെട്ടു പോയി. ഇനി മർക്കോസ് 1:38 തൊട്ട്. അവൻ അവരോട്, ഞാൻ അടുത്ത ഊരുകളിലും പ്രസംഗിക്കേണ്ടതിന് നാം അവിടേക്ക് പോകുക, ഇതിനായിട്ടല്ലോ ഞാൻ പുറപ്പെട്ടു വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ, യേശു, അങ്ങനെ അവൻ ഗലീലയിൽ ഒക്കെയും അവരുടെ പള്ളികളിൽ ചെന്ന് പ്രസംഗിക്കുകയും ഭൂതങ്ങളെ പുറത്താക്കുകയും ചെയ്തു. അവൻ അവരോട്, ഞാൻ അടുത്ത ഗ്രാമങ്ങളിലും പ്രസംഗിക്കേണ്ടതിന് നാം അവിടേക്ക് പോവുക. പട്ടണങ്ങളിൽ പ്രസംഗിച്ചു, പള്ളികളിൽ പ്രസംഗിച്ചു, ഗ്രാമങ്ങളിൽ യേശു പ്രസംഗിച്ചു. ലൂക്കോസ് 8:1. അനന്തരം അവൻ, അതായത് യേശു, അനന്തരം അവൻ ദൈവരാജ്യം പ്രസംഗിച്ചും സുവിശേഷിച്ചും കൊണ്ട് പട്ടണം തോറും സഞ്ചരിച്ചു. ഗ്രാമം തോറും സഞ്ചരിച്ച് സുവിശേഷം അറിയിച്ചു, പള്ളികളിൽ സുവിശേഷം അറിയിച്ചു, പട്ടണങ്ങളിലും യേശു സുവിശേഷം അറിയിച്ചു. ഇനി ശിഷ്യന്മാരെ ഇതേ ദൗത്യത്തിനാണ് അയക്കുന്നത്. ഈ സുവിശേഷം ലോകത്തിലെ സകല സൃഷ്ടികളോടും പ്രസംഗിക്കുവാൻ യേശു തൻ്റെ ശിഷ്യർക്ക് കൽപ്പന കൊടുത്തു. മർക്കോസ് 3:14. അവൻ തന്നോടുകൂടെ ഇരിക്കാനും പ്രസംഗിക്കേണ്ടതിന് അയക്കാനും. മർക്കോസ് 16:15. നിങ്ങൾ ഭൂലോകത്തെല്ലായിടങ്ങളിലും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും. സുവിശേഷം പ്രസംഗിക്കുക മാത്രമല്ല, അവരെ ശിഷ്യരാക്കി സ്നാനപ്പെടുത്തുകയും വേണം. അക്കാര്യം മത്തായി 28-ാം അധ്യായത്തിന്റെ അവസാന രണ്ട് വാക്യങ്ങളിൽ കാണാം. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും ഞാൻ പ്രാപിച്ചിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് സകല ജനതകളെയും ശിഷ്യപ്പെടുത്തി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവർക്ക് സ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് ഉപദേശിച്ചവയെല്ലാം അനുസരിക്കുവാൻ തക്ക വിധം അവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുവിൻ. ഇതാ യുഗാവസാനം വരെയും ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്ന് ക്രിസ്തു പറഞ്ഞു. ആ കൽപ്പനയുടെ ഭാഗമായിട്ടാണ് ഇന്ന് വിവിധ രാജ്യങ്ങളിൽ രക്ഷ സ്വീകരിച്ച ദൈവമക്കൾ സുവിശേഷം പ്രസംഗിക്കുന്നതും അനേകരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ജലത്തിൽ മുക്കി സ്നാനപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശിശുസ്നാനം എന്ന ആചാരം ബൈബിളുമായി യാതൊരു ബന്ധവും ഇല്ലാത്തതാണ്. അക്കാര്യം ദൈവമക്കൾക്കറിയാം. ക്രിസ്തു ക്രൂശിൽ മരിക്കുന്നതിന് മുമ്പ് തന്നെ ശിഷ്യന്മാർക്ക് ദൗത്യം കൊടുത്തു. ദൈവരാജ്യത്തിന്റെ സുവിശേഷം അവർ അറിയിക്കണം. മർക്കോസ് 6:7. അനന്തരം അവൻ പന്തിരുവരെ അടുക്കെ വിളിച്ചു, അവരെ ഈരണ്ടായി അയച്ചു തുടങ്ങി. അവർക്ക് അശുദ്ധാത്മാക്കളുടെ മേൽ അധികാരം കൊടുത്തു. ലൂക്കോസ് 10:1 തൊട്ട്. അനന്തരം കർത്താവ് വേറെ 70 പേരെ നിയമിച്ചു. താൻ ചെല്ലുവാനുള്ള ഓരോ പട്ടണത്തിലേക്കും സ്ഥലത്തിലേക്കും അവരെ തനിക്ക് മുമ്പായി ഈരണ്ടായി അയച്ചു. അവരോട് പറഞ്ഞത്, കൊയ്ത്ത് വളരെയുണ്ട് സത്യം, വേലക്കാരോ ചുരുക്കം. ആകയാൽ കൊയ്ത്തിന്റെ യജമാനനോട് തന്റെ കൊയ്ത്തിന് വേലക്കാരെ അയക്കേണ്ടതിന് അപേക്ഷിക്കുവിൻ. പോകുവിൻ, ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടുകളെപ്പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. സഞ്ചിയും പൊക്കണവും ചെരുപ്പും എടുക്കരുത്. വഴിയിൽ വെച്ച് ആരെയും വന്ദനം ചെയ്യുകയും അരുത്. ഏതു വീട്ടിലെങ്കിലും ചെന്നാൽ ഈ വീട്ടിന് സമാധാനം എന്ന് ആദ്യം പറയുവിൻ. അവിടെ ഒരു സമാധാനപുത്രനുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അവന്മേൽ വസിക്കും. ഇല്ലെന്ന് വരികിലോ നിങ്ങളിലേക്ക് മടങ്ങിപ്പോരും. അവർ തരുന്നത് തിന്നും കുടിച്ചും കൊണ്ട് ആ വീട്ടിൽ തന്നെ പാർക്കുവിൻ. വേലക്കാരൻ തന്റെ കൂലിക്ക് യോഗ്യനല്ലോ. വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് മാറിപ്പോകരുത്. ഏത് പട്ടണത്തിലെങ്കിലും ചെന്നാൽ അവർ നിങ്ങളെ കൈക്കൊള്ളുന്നുവെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നത് ഭക്ഷിക്കുവിൻ. അതിലെ രോഗികളെ സൗഖ്യമാക്കി ദൈവരാജ്യം നിങ്ങൾക്ക് സമീപിച്ചിരിക്കുന്നു എന്ന് അവരോട് പറയുവിൻ. ഇനി യേശുക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. ക്രിസ്തുവിലൂടെ പാപമോചനമുണ്ട്. യേശുവിന്റെ രക്തം വഴി പാപമോചനമുണ്ട്. മറ്റാരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ മനുഷ്യർക്കിടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല, ആ നാമം യേശുവിന്റെ നാമം. എന്നാൽ ഈ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ എല്ലാവരും അത് സന്തോഷത്തോടെ സ്വീകരിക്കുകയില്ല. ചിലർ സുവിശേഷം പ്രസംഗിക്കുന്നതിനെ തടുക്കാൻ ശ്രമിക്കും. അപ്പസ്തോലന്മാർ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ധാരാളം ആളുകൾ ആ രക്ഷാസന്ദേശം സ്വീകരിച്ച് മാനസാന്തരപ്പെട്ടു, സ്നാനപ്പെട്ടു. പത്രോസ് സുവിശേഷം പരിശുദ്ധാത്മ നിറവിൽ പ്രസംഗിച്ചപ്പോൾ ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ 3000-ത്തോളം പേർ മാനസാന്തരപ്പെട്ടു. അന്ന് തന്നെ അവർ സ്നാനപ്പെടുകയും ചെയ്തു. എന്നാൽ ചിലയിടങ്ങളിൽ നിന്ന് അപ്പസ്തോലന്മാർക്ക് എതിർപ്പുണ്ടായി. പക്ഷേ എതിർപ്പുണ്ടായിട്ടും അവർ സുവിശേഷ ഘോഷണം നിർത്തിയില്ല. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 4-ാം അധ്യായം 19 തൊട്ട് 20 വരെ. അതിന് പത്രോസും യോഹന്നാനും, ദൈവത്തേക്കാൾ അധികം നിങ്ങളെ അനുസരിക്കുന്നത് ദൈവത്തിന്റെ മുമ്പാകെ ന്യായമോ എന്ന് വിധിപ്പിൻ. ഞങ്ങൾക്കോ ഞങ്ങൾ കണ്ടും കേട്ടുമിരിക്കുന്നത് പ്രസ്താവിക്കാതിരിക്കാൻ കഴിയുന്നതല്ല എന്ന് ഉത്തരം പറഞ്ഞു. പത്രോസും കൂട്ടരും സുവിശേഷം പറഞ്ഞു. എന്നാൽ പുരോഹിതന്മാരും ജനപ്രമാണികളും സുവിശേഷം പ്രഘോഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് വിലക്കുകളുമായി നിൽക്കുകയാണ്. അപ്പോൾ പത്രോസ് പറയുകയാണ്, അതിന് പത്രോസും യോഹന്നാനും, ദൈവത്തേക്കാൾ അധികം നിങ്ങളെ അനുസരിക്കുന്നത് ദൈവത്തിന്റെ മുമ്പാകെ ന്യായമോ എന്ന് വിധിക്കുവിൻ. ഞങ്ങൾക്കോ ഞങ്ങൾ കണ്ടും കേട്ടുമിരിക്കുന്നത് പ്രസ്താവിക്കാതിരിക്കാൻ കഴിയുന്നതല്ല എന്ന് ഉത്തരം പറഞ്ഞു. റോമാലേഖനം 1:13 തൊട്ട്.